ജോബുമായി ബന്ധപ്പെട്ട ഹിന്ദിയിലെ ഒരു അഞ്ചോ ആറോ വാക്കുകൾ നമുക്കിത് പഠിക്കാം. ജോലിക്ക് ഹിന്ദിയിൽ കാം എന്ന് പറയാം, കാം എന്ന് പറയാം. ഡ്യൂട്ടിക്ക് നിങ്ങൾ സാധാരണ ഡ്യൂട്ടി എന്ന് തന്നെ പറയേണ്ടത്, ഡ്യൂട്ടി. അപ്പോൾ ഡ്യൂട്ടിയാണ്. പിന്നെ ശമ്പളമാണ് പറയേണ്ടത്. ശമ്പളത്തിന് തെൻഖ എന്നാണ് പറയാം. സാലറി എന്ന് ഇംഗ്ലീഷിലാണ് സാധാരണ ഉപയോഗിക്കുക, തെൻഖ. അബി തക് തെൻഖ നഹി മിലി, അബി തക് മുജെ തെൻഖ നഹി മിലി, ഇതുവരെ എനിക്ക് ശമ്പളം കിട്ടിയിട്ടില്ല. തെൻഖ എന്ന് പറഞ്ഞാൽ ശമ്പളം എന്നാണ്. ഓക്കെ, അമ്മേ കാം മേ who, may Abhi calm കർ രഹാ ഹൂം, രണ്ട് കാം. ഹമാരാ ഡ്യൂട്ടി അഭി തക് ഖത്തം നഹീ ഹുവാ, ഹമാരാ ഡ്യൂട്ടി അഭി തക് ഖത്തം നഹീ ഹുവാ, എന്റെ ജോബ് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. തെൻഖ നമ്മൾ പഠിച്ചു. അതുപോലെ നമുക്കിതിൽ പഠിക്കേണ്ട മറ്റൊന്നാണ് ദഫ്തർ എന്ന്. ഓഫീസിന് എന്താ പറയുക? ദഫ്തർ. മേ ദഫ്തർ മേ who, may ദഫ്തർ may who. ദഫ്തർ എന്ന് പറയുന്നത് ഓഫീസിന് ദഫ്തർ എന്ന് പറയാം. വീടിന് ഘർ എന്നാണ് പറയാം. ഹമാരാ ദഫ്തർ ഘർ കെ സാമനെ ഹെ, ഹമാരാ ദഫ്തർ ഘർ കെ സാമനെ ഹെ. അപ്പോൾ ഇങ്ങനെ ധാരാളം വാക്കുകൾ നമ്മൾ ഇംഗ്ലീഷ് വാക്കുകളാണ് ഇവർ സാധാരണ പറയാറുള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ പറയാണ് തൻഖ. ഹർ ഏക് മഹീനെ കെ ആഖിർ മേ ഹമേ തൻഖ മിൽത്തേ തേ, ഹർ ഏക് മഹീനെ കെ ആഖിർ മേ ഹമേ തൻഖ മിൽത്തേ തേ. എല്ലാ മാസത്തിലും അവസാനം നമുക്ക് ശമ്പളം കിട്ടിയിരുന്നു. ലേക്കിൻ is മഹീനെ മേ അഭി തക് തൻഖ നഹി മിലി. ലേക്കിൻ പക്ഷേ is മഹീനെ മേ അഭി തക് തൻഖ നഹി മിലി, ഇതുവരെ ഈ മാസത്തെ ശമ്പളം കിട്ടിയില്ല. മിൽഗയാ കിട്ടി, മിലാ കിട്ടി, നഹി മില കിട്ടിയില്ല, അഭി തക് നഹി മില ഈ സമയം വരെ കിട്ടിയില്ല. നമ്മളൊരാളോട് കാണുമ്പോൾ നമുക്ക് പിന്നെ കാണാമെന്ന് പറയാനും മീറ്റ് ചെയ്യാമെന്ന് പറയാനും ഈ വേർഡ് തന്നെ ഉപയോഗിക്കുക. ആപ്സെ ഫിർ മിലേങ്കെ, ആപ്സെ ഫിർ മിലേങ്കെ, അവിടെ സേ ഉപയോഗിക്കണം. ആപ്സെ ഫിർ മിലേങ്കെ, പിന്നെ നിങ്ങളുമായി ഞാൻ കണ്ടോളാം, നമുക്ക് നേരിട്ട് കാണാമെന്നാണ്. ഓക്കെ, ഇത് സിമ്പിൾ വാക്കുകളാണിത്. പല വാക്കുകളും ഹിന്ദിയാണ് ഇംഗ്ലീഷാണ് ഒരുപോലെ ഹിന്ദിയിൽ ഉപയോഗിക്കുന്നത്. അത് ഹിന്ദി വേർഡ് തിരഞ്ഞു പോകണ്ട. അതായിരുന്നു അവരുടെ ഏറ്റവും നല്ല സംസാരത്തിന്റെ ക്വാളിറ്റി എന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങളത് യൂസ് ചെയ്യുക. പക്ഷേ അതിന്റെ ഘടനകളെ നിങ്ങൾ പറയണം. ഹേ ഹൂ എന്നുള്ളത് അത് ഹിന്ദി അല്ലാതെ പറ്റൂലല്ലോ, അത് തന്നെ വേണം. ഓക്കെ, അതുകൊണ്ട് കൂടുതൽ അറിയുന്നതിന് Hindi Uni നിങ്ങൾ ഫോളോ ചെയ്യുക. ആപ്കാ ധന്യവാദ്, ബഹുത് ശുക്രിയ.